ടൂ വീലറിന് നമ്മൾ എട്ടെടുക്കുന്ന സമയത്ത് മിക്കവാറും നമ്മൾ കാല് താഴെ വയ്ക്കാനുള്ള സ്ഥലങ്ങൾ ഒന്നാമത്തെ ഈ ഒരു സ്ഥലമാണ്. ആദ്യത്തെ ഈ ഒരു കമ്പിയുടെ സ്ഥലത്ത് നമ്മൾ കാലൂന്നാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ അവിടെ നിന്നെല്ലാം വന്നു ഈ ഒരു കമ്പിയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കി ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ നേരെ പോയിട്ട് ഈ ഒരു ഭാഗം എത്തുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൂട്ടിക്കൊടുക്കും. അവിടെ നമ്മൾ ആക്സിലേറ്റർ കൂട്ടേണ്ട ഒരാവശ്യമില്ല. ഇവിടെ കൂട്ടുമ്പോഴാണ് അടുത്ത അബദ്ധം ഉണ്ടാവുന്നത്. ഇനി ഉണ്ടാവുന്ന നെക്സ്റ്റ് അബദ്ധം എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ നിന്നെല്ലാം പോയി സ്പീഡിൽ പോകും. ഈ എട്ട് ഈ റൗണ്ട് കഴിയുമ്പോൾ നമ്മൾ സ്പീഡിൽ പോയി ആ രണ്ട് കമ്പിക്ക് അകത്തുകൂടെ കയറാൻ പറ്റാത്ത ലെവലിലായിരിക്കും വണ്ടി. അവിടുന്ന് തിരിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ സ്പീഡാണ്. അവിടെ നമ്മൾ കാലൂന്നും. ആ അത്രയും കാര്യങ്ങൾ നമ്മൾ വളരെ പെർഫെക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് എട്ടിടാൻ പറ്റുള്ളൂ. നെയ് ഈ ഭാഗത്ത് അബദ്ധം വരുന്നൊരു ഭാഗമാണ്. കാരണം നമ്മൾ ഇവിടെ തിരിക്കാനുള്ള ടെൻഡൻസിയിൽ ആക്സിലേറ്റർ സ്പീഡിൽ കൊടുക്കും. അതൊക്കെയാണ് നമുക്ക് എട്ടിടുമ്പോൾ വരുന്ന വലിയ അബദ്ധമായിട്ട് മാറുന്നൊരു കാര്യം. നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൂൾ മൈൻഡായിട്ട് വളരെ പതുക്കെ വന്ന് ഈ ഒരു ഭാഗം എത്തുമ്പോൾ ആക്സിലേറ്റർ ഒന്നും കൂട്ടിക്കൊടുക്കാതെ പതുക്കെ വണ്ടി തിരിച്ചാൽ നമുക്ക് കൂളായി തന്നെ എട്ടിടാൻ സാധിക്കും. വളരെ ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു റൗണ്ട് കഴിയുന്ന സമയത്ത് നമ്മൾ അവിടുന്ന് ദേ വണ്ടിയിൽ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നു, ഈ ഒരു കമ്പി നേരെ കോൺസെൻട്രേറ്റ് ചെയ്ത് വരിക, പിന്നെ രണ്ടാമത്തെ കമ്പി, പിന്നെ നെക്സ്റ്റ് കമ്പി, അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ പോകാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അപ്പുറത്തെ ആ രണ്ട് കമ്പിക്ക് അകത്തൂടെ കയറാൻ സാധിക്കുകയുള്ളൂ.